അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിദ്യാർത്ഥികളെല്ലാവരും പൊതുപരീക്ഷ result പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില വിദ്യാർത്ഥികൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് പൊതുപരീക്ഷ result വരിക എന്ന്. സാധാരണയായിട്ട് എല്ലാ വർഷവും റമദാൻ പതിനേഴിന് അഥവാ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണ് പൊതുപരീക്ഷ result വരിക. ഇൻഷാ അല്ലാഹ് ഈ വർഷം അങ്ങനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ വല്ല മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ പുതിയ അപ്ഡേഷൻ കിട്ടുകയാണ് ഉടൻ തന്നെ ഈ ഗ്രൂപ്പ് ഈ നമ്മുടെ ചാനലിൽ നിങ്ങളെ അറിയിക്കുന്നതാണ് എന്ന് അറിയിക്കുന്നു. അതിനുവേണ്ടി പുതിയ പൊതുപരീക്ഷ അപ്ഡേഷൻ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പൊതുപരീക്ഷ result എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പൊതുപരീക്ഷ റിസൾട്ടുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊതുപരീക്ഷ എഴുതിയ എല്ലാവർക്കും ഫുൾ എ പ്ലസോട് കൂടിയുള്ള വിജയം, ഫുൾ ടോപ്പ് പ്ലസോട് കൂടിയുള്ള വിജയം അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.